ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺമണിയും കൃഷും കൂടി പ്രാർത്ഥിക്കാൻ കാവിൽ ചെല്ലും. കൃഷ് എന്നാ മാറി നിൽക്കുകയാണ്. കൺമണി പറയുന്നുണ്ട് സാറും കൂടെ വരാൻ. കൃഷ് പറയും വേണ്ട, കൺമണി തനിയെ പോയി പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് കൺഫ്യൂഷനാവും ആരുടെ പ്രാർത്ഥന കേൾക്കണമെന്ന്. കൺമണി തനിയെ പ്രാർത്ഥിച്ചോ, ഞാനിവിടെ നിന്നോളാന്ന് പറയും. കൺമണി ശരിയെന്നും പറഞ്ഞ് ദേവിയുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അവൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ കൃഷിന് വേണ്ടിയാണ്. കൃഷ് സാറിന് ആയുസ്സും ആരോഗ്യം കൊടുക്കണം. സാഗർ സാറ് കൃഷ് സാറിനെ അംഗീകരിക്കണം. കൃഷ് സാറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം സാഗർ സാറുമായി എതിർത്ത് നിൽക്കുന്നതാ. സാഗർ സാറ് കൃഷ് സാറിന്റെ കഴിവുകളെല്ലാം തിരിച്ചറിഞ്ഞ് കൃഷ് സാറിനെ തിരികെ വിളിക്കണം. കൃഷ് സാറിന് ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളും ഉണ്ടാവരുത്. എൻ്റെ പ്രാർത്ഥനകളെല്ലാം ദൈവം സാധിച്ചു തരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി എൻ്റെ ആഗ്രഹം കൃഷ് സാറിനോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളതാ. ഈ ജന്മത്തിൽ മാത്രമല്ല, വരും ജന്മങ്ങളിലും. കൺമണിയുടെ പ്രാർത്ഥനയെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കൃഷ്. കൺമണി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവളുടെ താലിയെടുത്ത് ആ വിഗ്രഹത്തിൽ തൊടുന്നുണ്ട്. കൺമണീന്നും വിളിച്ച് കൃഷ് അവളുടെ അടുത്ത് ചെന്ന് അവളെ ചേർത്ത് പിടിക്കും. എന്നിട്ട് പറയും, നീ പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എത്രത്തോളാന്ന് എനിക്കിപ്പം മനസ്സിലായി. ദൈവത്തിന്റെ മുമ്പിൽ നീ ആവശ്യപ്പെട്ടതെല്ലാം ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാ. ഞാനില്ലാത്ത ജീവിതം നിനക്ക് വേണ്ടെന്ന് നീ ദൈവത്തിനോട് തുറന്നു പറഞ്ഞു. ദേവി എനിക്ക് വേണ്ടി ജീവിക്കുന്നവളാ കൺമണിന്ന് ദേവി ഇപ്പം അറിഞ്ഞല്ലോ. കൺമണിക്ക് വേണ്ടി ജീവിക്കാൻ എന്നെയും ദേവി അനുഗ്രഹിക്കണം. എനിക്ക് വേണ്ടി ഞാൻ ഇനി ഒരിക്കലും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. കാരണം കൺമണിയുടെ പ്രാർത്ഥനകളെല്ലാം എനിക്ക് വേണ്ടിയുള്ളതാ. ഈ താലി ഇത്രയും നാളും ഒളിപ്പിച്ചു വെക്കേണ്ടി വന്നു. ഇനി ഇത് മറ്റുള്ളവർ അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണം. എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളെ ഒന്നിപ്പിക്കണം. കൺമണിയെ ചേർത്ത് പിടിച്ച് കൃഷ് അവളെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് സാറേന്നും വിളിച്ച് ഒരു സ്ത്രീ അങ്ങോട്ട് വരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന വനദുർഗ കേൾക്കും. വനദുർഗ കൂടെ തന്നെയുണ്ട്. ഒരു ശക്തിക്കും നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. അവരുടെ വാക്ക് കേട്ട് സന്തോഷത്തോടെ കൃഷും കൺമണിയും ഒന്നും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ നടന്നു വരുമ്പം ഷൺമുഖനെ സുമിത്രയും ബാലുവിനെയും കാണുന്നുണ്ട്. ഭാഗ്യശ്രീയെ കാത്തു നിൽക്കുമായിരുന്നു അവര്. നീ ജയിലിൽ പോയോന്ന് സുമിത്ര ചോദിക്കുമ്പം ആ പോയിന്ന് ഭാഗ്യശ്രീ പറയും. എന്തിനാ നീ പോയെന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, അമ്മ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ തിരക്കുന്നുണ്ടോ? ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ എവിടെയൊക്കെ പോകുന്നു എന്ന് അമ്മയും തിരക്കേണ്ട കാര്യമില്ല. നീ രാമനെ കാണാനല്ലേ പോയെന്ന് ബാലു ചോദിക്കുമ്പം ഭാഗ്യശ്രീ പറയും, അതെ ഏട്ടനെ കാണാൻ വേണ്ടി തന്നെയാ. നീ രാമനോട് എന്താ പറഞ്ഞെന്ന് സുമിത്ര ചോദിക്കുമ്പം ഭാഗ്യശ്രീ പറയും, അത് അമ്മ അറിയണ്ട, ഏട്ടനറിയാം ഞാൻ എന്തിനാ ഏട്ടനെ കാണാൻ ചെന്നേന്ന്. കേറടി വണ്ടിയിൽ നിന്നും പറഞ്ഞ് സുമിത്ര അവളോട് ഒച്ച വെക്കും. ഗുണ്ടായിസൊക്കെ കൈ വെച്ചാൽ മതിയെന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഭാഗ്യശ്രീ പറയും, അമ്മയുടെ കയ്യിൽ നിന്ന് കുറെ ഞാൻ കൊണ്ടിട്ടുണ്ട്, കൊണ്ട് കൊണ്ട് എനിക്കിപ്പം ശീലായി, അതുകൊണ്ട് തല്ലുവെന്ന് പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് ഭാഗ്യശ്രീ നടക്കാൻ തുടങ്ങുമ്പം സുമിത്ര അവളുടെ കൈ പിടിച്ച് വലിക്കും. ബാലു ഡോറും തുറക്കും. ഭാഗ്യശ്രീയെ അവര് കാറിലേക്ക് തള്ളിയിടും. ഭാഗ്യശ്രീ വിട് വിടുന്ന് പറഞ്ഞ് കുതറുന്നുണ്ട്. അന്നേരത്തേക്ക് ഷൺമുഖം വണ്ടിയെടുക്കും. അമ്മായിമാര് ധനലക്ഷ്മിയെ കൂട്ടി ഒരു മുറിയിലേക്ക് കയറുന്നുണ്ട്. ധനലക്ഷ്മി ചോദിക്കും, ആ കാലമാടൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്നോ? അവൻ വരുമ്പം എനിക്ക് അവനോട് 10 പറയണം. അമ്മായിമാര് പറയും, അതിനു മുമ്പ് ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സുലോചന വാതിലടച്ച് കുറ്റിയിടും. ധനലക്ഷ്മി പറയും, രഹസ്യം പറയാനായിരിക്കും അല്ലേ, വരുണിനെ കുറിച്ചായിരിക്കും, നമുക്കെന്ത് അവനെതിരെ ചെയ്യാൻ പറ്റും? സുലോചന പറയും, ഞങ്ങൾ ആലോചിച്ചു, അവനെ കൊണ്ടുള്ള ശല്യം ഒഴിവാക്കാൻ ഒരു മാർഗം കിട്ടുകയും ചെയ്തു. ധനലക്ഷ്മിക്ക് അത് ഒരുപാട് ഇഷ്ടാവും. അടിപൊളി, എന്താ ഐഡിയ എന്ന് അമ്മായിമാര് പറ.
ഇവര് പറയും, നീ ആ 101 പവനും 10 ലക്ഷം രൂപയും വരുണിന് തിരികെ കൊടുക്കണം. അത് ധനലക്ഷ്മിക്ക് ഇഷ്ടാവത്തില്ല. അയ്യടി മനമേ, ഇതാണോ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ ഐഡിയ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഇത്. ധനലക്ഷ്മി അമ്മായിമാരെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. വട്ടുമൂത്ത് പറയുന്നതായിട്ട് ഒരൊറ്റ അടി അവക്ക് കൊടുക്കുന്നുണ്ട്. ധനലക്ഷ്മി അത് തീരെ പ്രതീക്ഷിച്ചതല്ല. ഇതൊരു സാമ്പിള് മാത്രാ. ഈ സാമ്പിളോട് കൂടി ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ബാക്കി തല്ല് ഒഴിവാക്കാം, ഇല്ലെങ്കിൽ തല്ലോട് തല്ലായിരിക്കും. ധനലക്ഷ്മി അന്നേരം സെന്റി ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് ചീറ്റിപ്പോകും. മര്യാദയ്ക്ക് ആ സൈക്കോ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, ഇല്ലെങ്കിൽ ഇനിയും നിനക്ക് കിട്ടും ഞങ്ങളുടെ കയ്യിൽ നിന്ന്. ധനലക്ഷ്മി പറയും, അത് ശരി, ഒന്ന് താന്നു തന്നപ്പം തലേ കയറി നിരങ്ങുന്നോ? ഇനിയും നിങ്ങൾ എന്നെ തൊട്ടാ വിവരം അറിയും, പോലീസ് ഇവിടെ വരും. നിന്റെ പോലീസ് എന്ന് പറയുന്നത് ആ അനിരുദ്ധല്ലേ? അന്ന് കൃഷ് സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് നിവർന്ന് നടക്കാൻ തുടങ്ങിയത് ഈ അടുത്താ. അവന്റെ സാധനങ്ങളെല്ലാം വേഗം തിരിച്ചു കൊടുത്തേക്കെന്നും പറഞ്ഞ് ഒരടിയും കൂടി സുലോചന ധനലക്ഷ്മിക്ക് കൊടുക്കുന്നുണ്ട്. ധനലക്ഷ്മി പറയും, ഇനി എന്നെ അടിച്ചാ ഞാൻ തിരിച്ചടിക്കും, എങ്കി ഒന്ന് തല്ലടിയെന്നും പറഞ്ഞ് ഭാമയും ചെല്ലുന്നുണ്ട് ധനലക്ഷ്മിയുടെ അടുത്തേക്ക്. ശാന്തയോട് ആ തുണി ഇങ്ങെടുക്കാൻ പറയും. വേഗം തന്നെ അത് കുരുക്കിട്ട് ധനലക്ഷ്മിയുടെ കഴുത്തിലേക്ക് ഇടും. എന്നിട്ട് പറയും, ഇവളെ ഈ ഫാന് തന്നെ കെട്ടിത്തൂക്കാം, ആത്മഹത്യ ചെയ്തതെന്ന് വിചാരിച്ചോളും. ധനലക്ഷ്മിക്ക് അങ്ങ് പേടിയാവും, അയ്യോ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അമ്മായിമാര് പറയും, ഇനി ഞങ്ങൾക്ക് ഒന്നും നോക്കാനില്ല. ധനലക്ഷ്മി പറയും, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ എല്ലാം തിരിച്ചു കൊടുത്തോളാം. സുലോചന പറയും, ഇവളെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. ധനലക്ഷ്മി പറയും, ഇല്ല സത്യമായിട്ടും ഞാൻ തിരിച്ചു കൊടുത്തോളാം, എൻ്റെ മനോജേട്ടനാണേ സത്യം, ഞാൻ തിരിച്ചു കൊടുത്തോളാം. അത് കേൾക്കുമ്പോൾ സുലോചന പിടിവിടും. ശരി പോയി എടുത്തിട്ട് വരാൻ പറയും. ധനലക്ഷ്മി പറയും, അതെ എൻ്റെ കയ്യിലുള്ള സ്വർണവും പണമൊക്കെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യാം, പകുതി എനിക്ക്, ബാക്കി പകുതി നിങ്ങൾക്ക്. അത് കേൾക്കുമ്പം ഭാമ ഒരു അടി കൊടുക്കും. എന്നിട്ട് പറയും, ആ സൈക്കോടെ പണം ആരുടെ കൈ ഇരുന്നാലും കാര്യം ഉണ്ടാവില്ല, മര്യാദയ്ക്ക് പോയി എടുത്തോണ്ട് വാടി, ഇവളെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല, നമുക്കും കൂടെ ചെല്ലാന്നും പറഞ്ഞ് അമ്മായിമാര് ധനലക്ഷ്മിയായിട്ട് അവളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ധനലക്ഷ്മി കുതറാൻ മാക്സിമം ശ്രമിക്കും, പക്ഷെ നടക്കില്ല. കണ്മണി കൃഷ്ണനോട് പറയുന്നുണ്ട്, നമുക്കിവിടെ ഒരു കുഞ്ഞു വീട് ഉണ്ടാക്കി താമസിക്കണമെന്ന്. കൃഷി പറയും, എന്തിനാ കുഞ്ഞാക്കുന്നത്, വലിയ കൊട്ടാരം തന്നെ പണിയണം, നീ അവിടുത്തെ രാജ്ഞിയും ഞാൻ രാജാവും, ഒരു 100 കുട്ടികളും. കണ്മണി ചോദിക്കും, എന്തിനാ 100 ആക്കിയത്, ഒരു 500 അങ്ങ് ആക്കാൻ മേലായിരുന്നോ? കൃഷി പറയും, രാജ്ഞിക്ക് സമ്മതാണെങ്കിൽ 500 ആക്കാം. കണ്മണി കളിയോടെ അവനെ ഇടിക്കും. അങ്ങനെ അവർ സന്തോഷിച്ച് നിൽക്കുമ്പോഴാണ് വാസുകി അങ്ങോട്ട് വരുന്നത്. കണ്മണി പറയും, നിങ്ങളുടെ കാവി പോയിട്ടാ ഞങ്ങളിപ്പം വന്നതെന്ന്. വാസുകി പറയും, അതെന്തുകൊണ്ടും നന്നായി. പിന്നെ സാർ, ഫാക്ടറി എന്നത്തേക്കാ തുറക്കാൻ തീരുമാനിച്ചേക്കുന്നത്? കൃഷി പറയും, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് എന്നാണോ സൗകര്യം അന്ന് ഫാക്ടറി തുറക്കും. വാസുകി ചോദിക്കും, ചോദിക്കുന്നത് അവിവേകമാണോന്ന് അറിയില്ല, എന്നാലും ചോദിക്കുക, നാളത്തേക്ക് ഫാക്ടറി തുറക്കാൻ പറ്റുമോ? കൃഷി പറയും, നിങ്ങൾക്ക് ഇന്ന് തുറക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് തുറക്കാനും ഞങ്ങൾ തയ്യാറാ. അത് കേൾക്കുമ്പോൾ വാസുകിക്ക് സന്തോഷമാകും. വാസുകി പറയും, അപ്പം നാളെ തന്നെ ഫാക്ടറി തുറക്കാം അല്ലേ, ഈ കാര്യം എല്ലാവരും അറിയിക്കട്ടെ, അറിയിച്ചോളാൻ പറയും. വാസുകി പറയും, ഫാക്ടറി തുറക്കുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട്. അന്നം തരുന്നവരെ ഞങ്ങൾ രാജാവായിട്ടാണ് കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഇവിടെ ഞങ്ങളുടെ പട്ടിണി മാറാൻ കാരണം നിങ്ങൾ രണ്ടുപേരുവാ. നിങ്ങൾ ഞങ്ങളുടെ രാജാവും റാണിയാണ്. അത് കേൾക്കുമ്പോൾ ഒരു അമ്പരപ്പോടെയാണ് കൃഷ്ണൻ കൺമണിയും പരസ്പരം നോക്കുന്നത്. വാസുകി പറയും, അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ട് ദൈവങ്ങള്, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് പറയാൻ പറ്റില്ലായിരുന്നു. നിങ്ങളാ ഞങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങളോടുള്ള കടപ്പാട് ഒരിക്കലും മാറില്ല എന്നും പറഞ്ഞ് അവരെ കൈകൂപ്പുന്നുണ്ട്. കൺമണി വാസുകിയുടെ അടുത്ത് നിന്നിട്ട് ഏയ് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വാസുകിയുടെ കൈ പിടിക്കും. അവരോട് യാത്ര പറഞ്ഞ് വാസുകി അവിടുന്ന് പോകും. കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കൃഷ്ണനോട് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ രാജാവിൻ്റെ രാജ്ഞിയുടെ ഒക്കെ കാര്യം പറഞ്ഞതല്ലേ ഉള്ളൂ, അന്നേരം തന്നെ കണ്ടില്ലേ ഇവിടുത്തെ രാജാവും രാജ്ഞിയാക്കി നമ്മളെ. കൃഷി പറയും, നീ കൂടെ ഉള്ളതുകൊണ്ടാണ് കൺമണി എനിക്ക് ഇവിടുത്തെ രാജാവൊക്കെ ആകാൻ പറ്റിയത്. നീ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കുറെ ന്യായവും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെന്നേനെ. അവരാ വെട്ടുകത്തിയും വാളും ഒക്കെ വെച്ച് എന്നെ വെട്ടി പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലിലും ആക്കിയേനെ. വരുൺ കിടക്കുന്ന പോലെ ജീവിതകാലം മുഴുവൻ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നേനെ. നീ ഒരു സംഭവം തന്നെയാണ് കൺമണി എന്ന് പറഞ്ഞ് അവളെ പുകഴ്ത്തുന്നുണ്ട്. കൺമണി പറയുന്നുണ്ട്, സാർ എന്നെ കളിയാക്കൊന്നും വേണ്ടാന്ന്. കൃഷി പറയും, കളിയാക്കിയതല്ല, ഞാൻ കാര്യം പറഞ്ഞതാ, നീ സൂപ്പർ കൺമണി തന്നെയാ. നമ്മളുടെ ആഗ്രഹം പോലെ രാജാവ് രാജ്ഞിയൊക്കെയായി ഇനി 100 അല്ലല്ല 500 കുട്ടികളും കൂടി വേണ്ടേ അയ്യടാന്നും പറഞ്ഞ് കൺമണി കളിയോടെ കൃഷ്ണനെ അടിക്കുന്നുണ്ട്. രണ്ടുപേരും അവിടുത്തെ ആ ജീവിതം നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. മഹി കേണലിന്റെ കോട്ടയിലേക്ക് വരുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മഹി ചിന്തിക്കുന്നുണ്ട്, കൊള്ളാം, രണ്ടുപേരും കൂടി ഇവിടെ അടിച്ചു പൊളിച്ച് കഴിയുമായിരിക്കും. മഹിയെ കാണുന്ന കേണൽ ഒരു സംശയത്തോടെയാണ് അവനെ നോക്കുന്നത്. ഇതാരാ, കണ്ടിട്ട് ഒരു കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നുണ്ടല്ലോ. കേണൽ അത് ചോദിക്കുന്നുണ്ട്, നീ ആരാ, മൊത്തത്തിൽ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ. മഹി ചിന്തിക്കുന്നുണ്ട്, ഏതാ ഈ അവതാരെന്ന്. കേണലിന്റെ അടുത്ത് ചെന്ന് എന്താ പറഞ്ഞെന്ന് മഹി ചോദിക്കുമ്പോൾ കേണൽ പറയും, നിന്നെ കണ്ടിട്ട് ഒരു കള്ള ലക്ഷണം ഉണ്ടെന്ന്, നീ ആള് ശരിയല്ല. മഹി പറയും, ദേ എന്റെ മുഖത്ത് നോക്കി ഇന്നേ വരെ ഒരാളും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, താൻ ഇത്ര പ്രായമുള്ളത് കൊണ്ടാ. ഇല്ലെങ്കിൽ കേണൽ ചോദിക്കുമ്പോൾ മഹി പറയും, ഇല്ലായിരുന്നെങ്കിലേ 2-3 പല്ല് താഴെ കടന്നേനെ. കേണല് ദേഷ്യപ്പെട്ട് മഹിയുടെ രണ്ട് കൈയും പുറകോട്ടാക്കി പിടിച്ച് ഷീലയെ വിളിക്കുന്നുണ്ട്. എന്താ സാറിന്ന് ചോദിച്ച് ഷീല വരുമ്പം കേണല് പറയുന്നുണ്ട്, ഒരു കയറിങ്ങ് എടുക്ക്, ഇവനെ കെട്ടിയിടാനാ. ശരി സാറെന്ന് പറഞ്ഞ് ഷീല അവിടുന്ന് പോകും. വേഗം തന്നെ കയറെടുത്ത് വന്ന് മഹിയുടെ കൈ കെട്ടുന്നുണ്ട്. മഹി കിടന്ന് കുതറാൻ ശ്രമിക്കും. ആ സമയമാണ് കൃഷും കൺമണിയും കൂടി അങ്ങോട്ട് വരുന്നത്. അയ്യോ മഹീന്നും പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്ത് പറ്റി കേണൽ സാർ, എന്താ ഷീല ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഷീല പറയും, ആ എന്താന്നൊന്നും അറിയില്ല, കേണൽ സാറ് പറഞ്ഞു ഒരു കയറെടുത്തോണ്ട് വന്ന് കെട്ടാൻ, ഞാൻ കെട്ടി. കേണൽ പറയും, ഇവനാള് ശരിയല്ല. കൃഷ് മഹിയുടെ കയ്യിലെ കെട്ടഴിക്കുന്നുണ്ട്. കേണൽ പറയും, നിനക്ക് ഇവനെ അറിയാലേ, സൂക്ഷിച്ചോ, ഇവനാള് ശരിയല്ല. കെട്ടഴിഞ്ഞു കഴിയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഏതാണ് ഈ ഭ്രാന്തന്മാരെന്നൊക്കെ. കൃഷ് എടാ മിണ്ടരുതെന്നും പറഞ്ഞ് അവൻ്റെ വാ പൊത്തിപ്പിടിക്കും. സോറി കേണൽ സാർ എന്ന് പറയും. മഹി ചോദിക്കുന്നുണ്ട്, ഇതാണോ കേണലിന്ന്? അതേന്ന് കൃഷ് അവനോട് പതിയെ പറയും. കൃഷ് പറയുന്നുണ്ട്, ഇത് മഹിബാല്, അലിഗയിലെ ഒരു പ്രധാന സ്റ്റാഫാ, ആളൊരു പാവാ. അല്ല സാർ, എന്തിനാ ഇവനെ പിടിച്ചു കെട്ടാൻ തുടങ്ങിയത്? ഇവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കേണല് പറയും, ചിലവരെ കുറിച്ച് ആദ്യ നോട്ടത്തിൽ തന്നെ നമുക്കൊരു ഇംപ്രഷൻ കിട്ടും. ഇയാളെ സംബന്ധിച്ച് നെഗറ്റീവാ മനസ്സിൽ കയറിയത്. കൃഷിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം ഞാനൊന്നും ചെയ്യുന്നില്ല. ഷീല ആ കയറും എടുത്ത് അവിടുന്ന് പോകും. ഇയാൾ എന്തിനാ വന്നെന്ന് കേണല് ചോദിക്കുമ്പം കൃഷ് പറയുന്നുണ്ട്, കമ്പനിയുടെ ഡിസൈന് ഓഫീസിൽ എത്തിക്കുന്നത് മഹിയാണ്. കേണല് ചോദിക്കും, ഇയാളാണോ ഇത്രയും മഹത്തായ ഒരു ഡിസൈൻ ഓഫീസിൽ എത്തിക്കാൻ പോകുന്നതെന്ന്? അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.